To one and all present here. Myself, Devananda Jabin, seventh standard student of Rajagiri Public School, Kalamassery. It gives me immense pleasure to be a part of the annual day organized here today. ആദ്യം തന്നെ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയാണ്. എനിക്ക് ഇവിടെ വന്ന് ആഹ്, ഈ ഒരു ആനുവൽ ഡേയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ആദ്യം തന്നെ വന്ന welcome dance, it was very beautiful. അതുപോലെ തന്നെ അത് ഈ welcome ഡാൻസിലും അതുപോലെ ആനുവൽ റിപ്പോർട്ടിലും നമ്മൾ കാണുമ്പോൾ മനസ്സിലാവും, ഇനി വരുന്ന പ്രോഗ്രാംസിൽ എത്ര ടാലൻറ്റഡ് ആയിരിക്കും കുട്ടികൾ, എത്ര പെർഫെക്റ്റ് ആയിട്ട് അവരെ ടീച്ചേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു welcome ഡാൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതായിരിക്കും. സോ എനിക്കറിയാം, നിങ്ങളെല്ലാവരും കുട്ടികളുടെ പെർഫോമൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും. എനിക്കും ഇങ്ങനെ പെർഫോമൻസ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് ഓരോ ആനുവൽ ഡേയ്സിൽ പോകുമ്പോൾ എനിക്ക് ഓരോ തരം സന്തോഷമാണ് കിട്ടുന്നത്. കാരണം എന്റെ സ്കൂൾ ആനുവൽ ഡേ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനു മുമ്പേ എനിക്ക് ഓരോ സ്കൂളിലും പോകുമ്പോഴും എനിക്ക് അവരുടെ സന്തോഷത്തിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. നമ്മളെ ഫ്രണ്ട്സിന്റെ കൂടെ പ്രാക്ടീസിന് പോകും, അതുപോലെ തന്നെ ടീച്ചേഴ്സിന്റെ കൂടെ. ടീച്ചേഴ്സ് നമ്മളെ ഓരോ കാര്യങ്ങളും, പുതിയ ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും പഠിപ്പിച്ചു തരും. അത് നമുക്ക് ഇവിടെ പെർഫോം ചെയ്യാൻ പറ്റും. നമുക്ക് ഒത്തിരി പ്രിയപ്പെട്ട പാരൻസിന്റെയും ഫ്രണ്ട്സിന്റെയും ടീച്ചേഴ്സിന്റെയും, അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇവർക്ക് ഇന്ന് കൊടുക്കുന്ന സപ്പോർട്ടായിരിക്കും അവർക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന, അവരെ ഫ്യൂച്ചറിൽ പോകുമ്പോൾ അവരെ ഒത്തിരി എന്താണ് മോട്ടിവേറ്റ് ചെയ്യുന്നത് ഈ കയ്യടികളായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുമ്പോഴായിരിക്കും അവരുടെ ഓരോ ഉള്ളിലുള്ള ഹിഡൻ ടാലൻസും അവർക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നത്. ഓരോ ആനുവൽ ഡേകളിൽ പോകുമ്പോഴും നമുക്ക് ഓരോ കാര്യങ്ങളിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ആനുവൽ ഡേക്ക് ഡാൻസ് ആണെങ്കിൽ അടുത്ത ആനുവൽ ഡേക്ക് നമുക്ക് സോങ്ങിന് കയറാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏതിലാണ് ബെസ്റ്റ് എന്ന് അറിഞ്ഞാൽ നമുക്ക് ഓരോ വർഷം തോറും നമുക്ക് അത് ബെറ്ററായി ബെറ്ററായിട്ട് വരാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ആനുവൽ ഡേ ഇത്ര മനോഹരമായിട്ട് ഇവിടെ കണ്ടക്ട് ചെയ്ത എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും. അപ്പം ടീച്ചേഴ്സിനും ഹാറ്റ്സ് ഓഫ്. കാരണം നിങ്ങൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിന്റെ പുറകിൽ. നിങ്ങളെല്ലാവരും എനിക്ക് മാളികപ്പുറം സിനിമയിലൂടെ തന്ന സ്നേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഈ കുറച്ച് ദിവസം മുമ്പ് എന്റെ പുതിയ മൂവിയുടെ ഷൂട്ട് തീർന്നതേ ഉള്ളൂ. കല്യാണമരം എന്നാണ് മൂവിയുടെ പേര്. ഉടനെ തന്നെ അതിന്റെ എല്ലാ ഫൈനൽ വർക്ക്സും കഴിഞ്ഞ് നമ്മൾ റിലീസ് ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയും വേണം. അതുപോലെ തന്നെ നിങ്ങളെ എല്ലാവരെയും ഇന്ന് കാണാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷമുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ഡാൻസ് കളിക്കുന്നതായിരിക്കും. എല്ലാവർക്കും കൂടി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.